ഹായ് ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളൊരു നെക്സ്റ്റ് വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത്. ലോങ് വീഡിയോ ആണ്. ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥയും കാര്യങ്ങളെയൊക്കെ കുറിച്ചാണ്. പിന്നെ അതിനകത്ത് കുറേ എൻജോയ്മെൻറ്റും ഞങ്ങളെ ഈ 3-4 ദിവസം മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഫോണ് യൂസ് ഇല്ല എന്ന് പറയുമ്പോൾ ഫോണിൽ ചാർജ് ഇല്ല, നെറ്റില്ല, ഇന്റർനെറ്റ് കണക്ഷനേ ഇല്ല, ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും തന്നെ പറ്റുന്നില്ല. അങ്ങനെ ഫാമിലി കുറച്ച് കാര്യങ്ങൾ നടന്നൊരു സംഭവമാണ് ഞങ്ങളിവിടെ പറയാൻ വേണ്ടി വന്നത്.
ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങൾക്കും വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇന്ന് ഓക്കെ ആയി.
ഇന്ന് ഓക്കെ.
ഇന്ന് കറണ്ടൊക്കെ വന്നുകൊണ്ട്.
ഓക്കെ. അതായത് ബുധനാഴ്ച ഇവിടെ കറണ്ട് പോയതാണ്. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഇന്ന് 4 ദിവസം, ഇന്ന് നാലാമത്തെ ദിവസമാണ് ഞങ്ങൾക്ക് ഇവിടെ കറണ്ട് കിട്ടുന്നത്.
വെള്ളി ശനി.
അപ്പോൾ ഈ 4 ദിവസം കറണ്ട് ഞങ്ങൾക്കില്ലായിരുന്നു. ഈ 4 ദിവസത്തിൽ ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടായ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളായിട്ട്.
നല്ല സംഭവമാണ്.
നല്ലത് കൊണ്ട് കുറേ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുകളുണ്ട്.
അതാണ് ശരിക്കും ബുധനാഴ്ചയുടെ അന്ന് വൈകിട്ട് കറണ്ട് പോയി.
കറണ്ട് പോയി,
ബുധനാഴ്ച അന്ന് വൈകിട്ട് കറണ്ട് പോയിട്ട് അപ്പം അന്ന് ചാർജ് ചെയ്ത് വെച്ചതാണ്. അപ്പം ഫോണൊക്കെ വ്യാഴാഴ്ച അപ്പൊ അന്ന് മോട്ടർ ഇട്ടതുമാണ്, ടാങ്കിൽ വെള്ളം നിറച്ചതുമാണ്.
ഫോണൊക്കെ വെള്ളം വന്ന് നിറച്ച്.
പിന്നെ വ്യാഴാഴ്ചയുടെ അന്ന് ജോലി സ്ഥലത്ത് പോയ സമയത്ത് കുറച്ച് നേരം കറണ്ട് കിട്ടിയായിരുന്നു. അപ്പം ആ സമയത്തൊന്ന് ഞാൻ ചാർജ് ചെയ്തു, അത്രേ ഉള്ളൂ. പിന്നെ വ്യാഴാഴ്ച ആയപ്പോഴത്തെ ഫോൺ ഓഫായി. പിന്നെ ഫോണ്
എന്റെ ഫോണൊക്കെ വൈകുന്നേരം ആയപ്പോ ഓഫായി. അപ്പൊ ഞങ്ങൾ സാധാരണ രീതി കറണ്ട് മഴ പെയ്യുമ്പോ കറണ്ട് പോകത്തില്ലേ, അപ്പൊ വിചാരിച്ച് നൈറ്റ് ആകുമ്പോ വരും, നമുക്ക് പിന്നെ ഫോണിൽ കളിക്കാനുള്ള ഉദ്ദേശത്തിലൊക്കെ ഇരുന്നതാണ്.
ഇരുന്നാണ്. പക്ഷെ അതോടുകൂടി കറണ്ട് മൊത്തത്തിൽ ക്ലോസ് ആയി പോയി.
കറണ്ട് ഈ ഫുള്ള് കറണ്ട് പോയി. നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള എല്ലായിടത്തും പോയി, എല്ലായിടത്തും പോയി.
എല്ലായിടത്തും പോയി. ഇപ്പൊ എൻ്റെ ഞങ്ങളുടെ എല്ലാവരുടേതും പോയി. അപ്പോൾ എല്ലാവരും പരസ്പരം വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, എന്തായി എന്തായി, അയൽക്കാർക്ക് വിളിച്ച് ചോദിക്കണം, എന്തായി, കറണ്ട് വരുമോ കറണ്ട് വരുമോ?
കറണ്ട് വരുമോ കറണ്ട് വരുമോ,
ആരും കറണ്ട് വരത്തില്ല. 2 ദിവസം ഇന്ന് വരും, വൈകിട്ട് വരും, നാളെ വരും എന്നൊക്കെ പറഞ്ഞെങ്കിലും എല്ലാവർക്കും അറിയാം കറണ്ട് വരില്ല. കാര്യം ഞങ്ങളുടെ ഈ ഏരിയയിൽ ഫുള്ളും ഇരുട്ടായി, കറണ്ടില്ല, വെള്ളമില്ല.
ഇരുട്ടായി, വെള്ളവും ഇല്ല. ഒരു ദിവസമൊക്കെ അങ്ങനെ പോയി, പിറ്റേന്ന് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഇരുന്നേ
ഒരു ദിവസം പോയി പ്രതീക്ഷയില്. പിറ്റേന്നായപ്പോഴത്തേക്ക് തീരെ വെള്ളമില്ലാതെ.
വെള്ളമില്ല.
പിന്നെ ആദ്യത്തെ ദിവസം ആ ഉള്ള വെള്ളം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിറ്റേന്നത്തെ ദിവസം
അഡ്ജസ്റ്റ് ചെയ്ത് കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥ.
ബക്കറ്റ് എടുത്ത് വെച്ചു. മഴയത്ത് ബക്കറ്റ് എടുത്ത് വെച്ച് ബക്കറ്റിൻ്റെ അകത്ത് കിട്ടുന്ന വെള്ളത്തിന്റെ പല്ല് തേക്കല്, ബാത്റൂമിൽ പോക്ക്, പിന്നെ അടുക്കളയിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാലിക്കാൻ പോലും നമ്മൾ വെള്ളം മഴവെള്ളത്തിനകത്തു നിന്നാണ് നമ്മൾ പരിപാലിച്ചത്.
വെള്ളം വെച്ച് പിന്നെ ബാത്റൂമിൽ പോയില്ലേ.
മഴവെള്ളം എടുത്ത് അരിച്ചെടുത്തിട്ട് ആ വെള്ളം തന്നെയാണ് തിളപ്പിച്ച് കുടിച്ചത്. ആ വെള്ളത്തിൽ തന്നെയാണ് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയത്.
പക്ഷെ എല്ലാവർക്കും ഒരു സെയിം അവസ്ഥയാകുമ്പോഴത്തേക്ക് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ ഒരു ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെ,
എല്ലായിടത്തും മോട്ടറും കാര്യങ്ങളുമാണ്, ആരും കിണർ യൂസ് ചെയ്യുന്നില്ല, വീട്ടിലില്ല.
ആരും വീട്ടിലും ഇല്ല, തൊട്ടിയും കയറും ആരുടെ വീട്ടിലും ഇല്ല. അതാണ് ആവശ്യം.
ഇപ്പോഴത്തെ ജനറേഷന്റെ ഒരു അവസ്ഥയെ
പക്ഷെ എല്ലാ അവസ്ഥയാണ്. പക്ഷെ എല്ലാവരുടെ വീട്ടിലും ഒരു തൊട്ടിയും കയറും അത്യാവശ്യമാണ് കേട്ടോ.
അത്യാവശ്യമാണ്.
തൊട്ടിയും കയറും ഇല്ലാത്ത തൊട്ടിയും കയറ് എല്ലാ വീട്ടിലും മസ്റ്റാണ്.
അതിപ്പോ
എല്ലാവരും അതാണ്, ഞങ്ങളും തൊട്ടിയും കയറും സെറ്റ് ചെയ്യും.
ഞങ്ങൾ ഒരെണ്ണം സെറ്റ് ചെയ്യുന്നുണ്ട് ഉടനെ. ഇനിയും ഇത് കണക്കത്തെ അവസ്ഥകൾ വരാം.
വരാൻ ചാൻസ് ഉണ്ട്. കാര്യം വെച്ചാൽ മഴ തുടങ്ങിയിട്ടേ ഉള്ളു, ഇനിയും വരാൻ ചാൻസ് ഉള്ള ഒരുപാടുണ്ട്
നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് വേണ്ടിയുള്ള മഴ ആയിട്ടില്ല. ജൂൺ ജൂലൈ ആ മാസങ്ങളിലല്ലേ മഴയൊക്കെ തുടങ്ങുന്നത്.
മഴ. അപ്പോൾ തൊട്ടിയും കയറ് മസ്റ്റാക്കുക. എല്ലാവരും വീട്ടിലും തൊട്ടിയും കയറും വേണം. ഞങ്ങളുടെ വീട്ടിലും തൊട്ടിയും കയറ് ഉടനെ ഞാനത് സെറ്റ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെയാണ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രളയം വരുന്ന സമയത്തൊക്കെ തലയ്ക്ക് മീതെ വെള്ളം പോകാറുണ്ട്, പക്ഷെ കുടിക്കാൻ ഒരു തുള്ളി വെള്ളം കിട്ടില്ല എന്ന് പറയുന്നത് പോലെ സെയിം അവസ്ഥ തന്നെയാണ് കേട്ടോ.
അതെ,
മഴ പെയ്ത് വെള്ളമായിരുന്നു, വെള്ളത്തിന് മുകളിലായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളമില്ല, കുടിക്കാനുള്ള വെള്ളമില്ല.
വെളിയിറങ്ങാൻ വയ്യ, എങ്ങും പോകാൻ വയ്യില്ല. വെയിലുണ്ടായിരുന്ന സമയത്ത് വെയിൽ കൊണ്ടൊരു സമാധാനമില്ല. മഴ വന്നപ്പോ അതിനെക്കാട്ടി വലിയ കഷ്ടം.
ആ കഷ്ടം. പിന്നെ മഴവെള്ള സംരക്ഷണം അത് അത്യാവശ്യമാണ്. നമ്മൾ മഴവെള്ളം സേവ് ചെയ്യുക, അത് ഞങ്ങൾക്ക് അനുഭവത്തിൽ ഇപ്പം പിടികിട്ടി, ഒരുപാട് ഉപകാരമാണ് കേട്ടോ.
ഉപകാരപ്പെടും.
അതുകൊണ്ട് ആ ഒരു കാര്യം. പിന്നെ അതിന് പുറമെ ഫോൺ ഉപയോഗിക്കാതെ,
ഫോൺ ഉപയോഗിക്കാതെ, അയ്യോ ഞാനാണെങ്കിൽ 24 മണിക്കൂറും ഫോണില്ല. വൈഫൈ ഉള്ളതുകൊണ്ട്, ഇവിടെ വീട്ടിൽ വൈഫൈ ഉള്ളതുകൊണ്ട് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കും.
ഫുൾ ടൈം ഫോണിലാണ്,
അത് ഞങ്ങളെ നാലുപേരെല്ലാം ഫോണുള്ളൂ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഓരോ മൂലയ്ക്ക് തെലങ്കാണിയായിട്ട് ഓരോ സ്ഥലത്ത് പോയി കിടക്കും, ഫോണിൽ കളി, വീഡിയോ കാണുക.
ഓരോ മൂലയിലാണ് ഫോണിൽ. പക്ഷേ ഈ 3 ദിവസത്തിൽ അപ്പോഴത്തേക്ക് മോളും മരുമോനും വിളിച്ചിട്ടുണ്ട്. അവിടെ ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്.
കാറ്റും മഴയും
അപ്പം മോളും മരുമോനും വിളിച്ചിട്ട് ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല, അവസ്ഥ ഇതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ശരി വന്നോളാൻ പറഞ്ഞു. അവർ വരുന്ന വഴിക്ക് പോസ്റ്റൊക്കെ ചന്നം ചിഹ്നം പോസ്റ്റൊക്കെ പൊട്ടി വീഴണേ,
തന്നെ പിന്നെ മരങ്ങൾ, അവര് വരുന്ന സ്ഥിരം വരുന്ന വഴിയുണ്ട്. അവിടെ ഒരു മുട്ടൻ തേക്ക് കൊടിഞ്ഞു വീണ്
ഒടിഞ്ഞു വീണ് എങ്ങനെയെങ്കിലൊക്കെ അവർ വീട്ടിൽ വന്നെത്തി.
എത്തി.
അവസ്ഥ അത്രയും മോശമായിരുന്നു. വീട്ടിൽ വന്നെത്തിയപ്പം കൊടുക്കാനൊന്നുമില്ല, കറണ്ടില്ലല്ലോ, തലേന്നുമില്ല പിറ്റേന്നുമില്ല, കൊടുക്കാനൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഞാനായിരുന്ന ചോറ്
കടയിൽ നിന്ന് കുറച്ച് പപ്പടവും മേടിച്ച് അച്ചാറും മേടിച്ച് രണ്ടുമൂന്ന് മെഴുകുതിരിയും മേടിച്ച്
ഇരുന്ന രണ്ടോ മുട്ടയും പൊട്ടിച്ച് വീഴ്ത്തി പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും തോരൻ വെച്ച് ചോറൊക്കെ കൊടുത്തു. പിന്നെ അതങ്ങനെ അന്നത്തെ ദിവസം അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞു.
പോയി.
അവർ വരുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല, പെട്ടെന്ന് വിളിച്ച് പറഞ്ഞതാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് അവർ വന്നുകൊണ്ട് ഞങ്ങൾ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ മെഴുകുതിരി
മെഴുകുതിരി മേടിക്കാൻ പോയി പിറ്റായിരുന്നു കേട്ടോ. ഞാൻ കേട്ടോ പോയത്.
വിറ്റായിരുന്നു. മെഴുകുതിരി ഇല്ല, മെഴുകുതിരി ഇല്ല.
ചില കടയിലൊന്നും മെഴുകുതിരി ഇല്ല.
കാര്യം വെച്ചാൽ വാങ്ങിച്ചു വെച്ച സ്റ്റോക്ക് ഫുള്ളും തീർന്നു.
ആൾക്കാർ തിരക്കാ. കടയിലോട്ട് പോകുമ്പോ ഓരോരുത്തർ വരും. ഞാൻ നിന്നപ്പോ തന്നെ രണ്ടു മൂന്ന് പേര് വന്ന് മേടിക്കാൻ, മെഴുകുതിരി മേടിക്കാൻ വന്നു.
ഇൻവെർട്ടർ ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല കേട്ടോ.
ഇൻവെർട്ടറൊക്കെ ഒരു പരിധി വരെ ചാർജ് കാര്യങ്ങൾ പവർ നിൽക്കത്തുള്ളൂ.
ശരിക്കും പണ്ടത്തെ മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയും തന്നെയാണ് നമുക്ക് ഉപകരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. മെഴുകുതിരി എല്ലാ വീട്ടിലും കൊണ്ടുവന്നൊരു മസ്റ്റായിട്ട് 2 പാക്കറ്റ് വാങ്ങിച്ചു വെക്കുക, അത് വേണം.
മേടിച്ച് വെച്ചേക്കു കൈസിപ്പഴേ, ആവശ്യം വരും.
പിന്നെ അത് കഴിഞ്ഞ് ഫോൺ ഉപയോഗം ഇല്ലാത്ത, അത് ഉറപ്പാണ്.
ഫോണൊന്നും ഉപകരിക്കത്തില്ല കേട്ടോ ആ സമയങ്ങളിൽ. ഫോൺ ഒരിക്കലും ഉപകരിക്കത്തില്ല.
കാര്യം എന്ന് വെച്ചാൽ ഒരു കോൾ അങ്ങോട്ടും പോണില്ല ഇങ്ങോട്ടും വരുന്നില്ല, ആ അവസ്ഥയൊക്കെ ആയി.
ഇങ്ങോട്ടും പോകുന്നില്ല, ആ അവസ്ഥയാണ്.
നെറ്റൊന്നും ഇല്ലായിരുന്നു മൊത്തത്തിൽ.
3 ഡേയ്സ് അങ്ങനെയായിരുന്നു.
ഞങ്ങൾ ആർക്കും ഞങ്ങളെന്നല്ല, ഞങ്ങളുടെ ഈ ഏരിയയിൽ ആർക്കും ആരെയും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയായി, അങ്ങനെയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പരസ്പരം എല്ലാവർക്കും കോണ്ടാക്ട് ചെയ്യാനും മിണ്ടാനും സംസാരിക്കാനും ഒക്കെ പറ്റി.
ഞങ്ങള് കള്ളനും പോലീസും ക്യാരം ബോർഡും
കള്ളനും പോലീസും കളിച്ച്, ക്യാരം ബോർഡ് കളിച്ച്, പേര് സ്ഥലം സിനിമ കളിച്ച്, പിന്നെ പാട്ടുപാടി കളിച്ച്.
പാട്ടുപാടി കളിച്ച്
കാര്യം എന്ന് വെച്ചാൽ
അന്താക്ഷരി
എല്ലാവരോട്ടും മിണ്ടാനും എല്ലാവരോട്ടും സൗഹൃദം കൂടാനും പരസ്പരം ഓരോരുത്തർക്കും ഓരോ മനസ്സിലാക്കാനും ഒക്കെ ഞങ്ങൾക്ക് പറ്റിയൊരവസരമായിരുന്നു ഉള്ളത് കൊണ്ട് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു. പിന്നെ ഇത് പറഞ്ഞിട്ടൊക്കെ ഒരു ദിവസം ഫുള്ളും ഭക്ഷണം ആദ്യത്തെ ദിവസം അങ്ങനെ പോയി, വ്യാഴാഴ്ച അങ്ങനെ പോയി. പിന്നെ വെള്ളിയാഴ്ച ആയപ്പോഴത്തേക്ക് ആകെ കൂടി
ആ ദിവസവും എങ്ങനെയൊക്കെ പോയി.
പോയി.
പിന്നെ പിറ്റേന്ന് ഫുള്ള് വെളിയിൽ നിന്നായിരുന്നു ഗൈസ്.
പിന്നെ പിന്നെ ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള എല്ലാവരും അങ്ങനെയായിരുന്നു.
എല്ലാരും വെളിയിലായിരുന്നു. കടയിലും വെച്ചൊക്കെ ഫുള്ള് ഈ ലൊക്കാലിറ്റി ഫുള്ള് ഹോട്ടലും നിറഞ്ഞ് തിക്കി തിരിഞ്ഞിന്നെ, വെള്ളം പോലും കാണത്തില്ല.
കാര്യം ആർക്കും വെച്ച് തിന്നാനും കുടിക്കാനും ഒന്നും ഉള്ളൊരു സാഹചര്യം ഇല്ല. അതാണ് അവസ്ഥ.
അതായിരിക്കും
കുടിക്കാനുള്ള വെള്ളം പോലും ഇല്ലായിരുന്നു. അപ്പോൾ കുറേ ബുദ്ധിമുട്ടി. അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെന്താ പറയുക, സൗഹൃദങ്ങൾക്ക് ഒരു വിലയുണ്ടായി കേട്ടോ. അതാണ് ഏറ്റവും മസ്റ്റ് പറയണമല്ലോ.
ഞങ്ങളെ ഫാമിലി അങ്ങനെ ആയിരുന്നു.
ഞങ്ങൾ 4 പേരെന്നുള്ളതിൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ ഇപ്പം മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി.
കുറേ വർഷമായി
അപ്പോൾ ശരിക്കും മരുമകനായിട്ടൊന്നും നമുക്ക് ഇത്രയധികം സംസാരിക്കാനും മിണ്ടാനുള്ളൊരു അവസരമൊന്നും ഞങ്ങളുടെ ലൈഫിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ഫ്രീ ആയിട്ട് മരുമകനോട് സംസാരിക്കാനും ഞങ്ങളെ മനസ്സിലാക്കാനും ഞങ്ങൾക്ക് മരുമകനെ മനസ്സിലാക്കാനൊക്കെ പറ്റിയൊരു അവസരമായിരുന്നു.
ഫ്രീ ആയിട്ട് നമ്മള്
പിന്നെ അതിലൊക്കെ ഉപരി വിശപ്പ് എന്താണ് നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞങ്ങൾക്കത് വീണ്ടും ഒന്നും കൂടെ മനസ്സിലാക്കാൻ പറ്റി.
ആക്കിയിട്ടുണ്ട്, അതിനെ കുറിച്ച് അറിയാം.
വിശപ്പ്, മനുഷ്യൻ്റെ വിശപ്പ് വലുതാണ് കേട്ടോ. അത് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ട് ലൈഫിൽ കറണ്ട് ഇല്ലാതെയും ഭക്ഷണം ഇല്ലാതെയും വെള്ളം ഇല്ലാതെയും ഒക്കെ നമ്മളിങ്ങനെ ജീവിച്ച് പോകുന്നൊരു ചെറിയൊരു സാഹചര്യം നമ്മുടെ ലൈഫിൽ വന്നു. ഇപ്പം ഒരു 3-4 ദിവസത്തിനുള്ളിൽ വന്നു. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കി ഈ ഒരു അവസ്ഥയൊക്കെ കഴിഞ്ഞിട്ട് മനുഷ്യന്മാർക്ക് ആർക്കും ഒരു സ്നേഹമോ ഒരു വിശ്വാസമോ ഒന്നുമില്ല. ആൾക്കാർക്ക് അത് ഉണ്ടാവണം,
ഇങ്ങനെയൊക്കെ സിറ്റുവേഷനൊക്കെ വന്നാലേ ആൾക്കാർ പഠിക്കുള്ളൂ.
എന്നാലും പഠിക്കുന്നില്ല. അതാണ് സത്യം.
എന്നാലും പഠിക്കത്തില്ല. അതൊരു ഇങ്ങനെ തന്നെ ഒരു 3 days ഒക്കെ ഉണ്ടായിട്ടും കാര്യമില്ല.
ഇനി ഇത്ര നല്ല 30 വർഷം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറഞ്ഞാൽ ആൾക്കാർ നന്നാവൂല കേട്ടോ. അത് ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ട് പലരുടെയും സാഹചര്യത്തിൽ.
ഒന്നാവൂല.
പിന്നെ ഭയങ്കര ഒരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഫോൺ ഓഫായി കഴിഞ്ഞതിന് ശേഷം ഫോൺ ഓണാക്കിയപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു, എവിടെയാണ് നീ, എന്താണ്,
നമ്മളെ കൂട്ടുകാരികള് നമ്മളെയൊന്നും വിളിക്കാൻ ആരുമില്ല കേട്ടോ.
നീ എവിടെയാണ്, സുരക്ഷിതമാണോ, നിന്നെ നീ മക്കൾ നീയൊക്കെ സേവ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ ലൈവിലുള്ള ആൾക്കാർ, നമ്മുടെ ചാനലിലുള്ള ആൾക്കാർ, നമ്മളെ ലൈവിൽ വരുന്ന ആൾക്കാരൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഞങ്ങളെ വിശേഷങ്ങൾ ഇതാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയും, കമന്റ്സിൽ മെസ്സേജ് ഇടുക ഗൈസ്.
മെസ്സേജ് ഇടും. അപ്പം എന്തെങ്കിലും അധികമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, പക്ഷെ നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ ലൈഫ്.
ഇതൊക്കെ ഒരു നല്ലൊരു മൊമെന്റ് ആയിരുന്നു ഗൈസ്. ലൈഫിൽ ഒരു നല്ലൊരു ബെസ്റ്റ് മൊമെന്റ് ആയിരുന്നു.
ഒരു ഫോൺ യൂസ് ചെയ്യാതെയും എന്താ പറയാ ഇന്റർനെറ്റ് ഇല്ലാതെയും ഒക്കെ നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് നല്ല രീതിയിൽ ഞങ്ങളുടെ ലൈഫ്, എൻ്റെ ലൈഫിൽ ഇത് നിങ്ങളുടെ ഇവരുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്, ഞങ്ങളുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്.
അവരും ആയിരുന്നെങ്കിൽ ഭയങ്കര ബോറായി പോയേനെ.
അവരും കൂടെ ഉണ്ടായിരുന്നത്, മോളും മരുമോനും കൂടെ ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒരു ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാര്യം എല്ലാവർക്കും എല്ലാവരും മനസ്സിലാക്കാൻ പറ്റി. പട്ടിണി കിടന്ന സമയത്ത് മരുമകനും കൂടെ ഉണ്ടായിരുന്നു ഞങ്ങളൊപ്പം. ആ ചെറിയ ദുഃഖത്തിൽ ഞങ്ങളൊപ്പം കൂടെ നിന്നിട്ട് ഉള്ള കഞ്ഞിയെങ്കിൽ കഞ്ഞി അത് കുടിച്ചിട്ട് ഞങ്ങളൊപ്പം കിടന്നു.
പിന്നെ എല്ലാവരുമായിട്ട് കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു.
അപ്പം മരുമകനെയൊക്കെ മനസ്സിലാക്കാനും അതൊക്കെ നമ്മുടെ ലൈഫിൽ നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു അവസരങ്ങളല്ലേ. അപ്പം ശരിക്കും പറയണേ ഞങ്ങളുടെ
ഈ ചെറിയ ഒരു ദിവസം എല്ലാവർക്കും കിട്ടട്ടെ.
കിട്ടട്ടെ, ലൈഫിൽ കിട്ടണം. കാര്യം ഇങ്ങനെ ഒരു അവസരം എല്ലാവർക്കും ലൈഫിൽ കിട്ടുവാണെങ്കിൽ എല്ലാവരും എല്ലാവർക്കും മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒരു അവസരം കിട്ടും കേട്ടോ. അപ്പോൾ ശരിക്കും പറയണമെങ്കിൽ മഴയും ഈ അവസ്ഥ ഇതൊക്കെ ആണെങ്കിൽ തന്നെയാണെങ്കിലും ഞങ്ങൾ ചെറുതായിട്ടൊന്ന് എൻജോയ് ചെയ്തു. കാര്യം ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻജോയ് ചെയ്തു.
അതെ അതെ,
ഭയങ്കര ഹാപ്പിയായിരുന്നു.
ഇത്രയേ ഉള്ളൂ ഗായ്സ്.
അപ്പം ഇത്രയേ ഉള്ളൂ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇത് കണക്കത്തുള്ള നല്ല നല്ല വീഡിയോസിനെ ഞങ്ങളെ നല്ല നല്ല വീഡിയോസിനെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അടിക്കുക.
കമൻസ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.
ഓക്കെ.